അതെ, ഈ വീഡിയോയിലൂടെ നമ്മൾ കാഷ്വലി ഉപയോഗിക്കാറുള്ള കുറച്ച് സെൻറ്റൻസസിൻ്റെ past tense and future tense ഫോമാണ് നോക്കാൻ പോകുന്നത്. ദയവായി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ welcome to my channel Voice of Biknah. Past tense അഥവാ ഭൂതകാലം. ഇതിനു മുൻപ് നടന്ന കാര്യം പറയാൻ ഉപയോഗിക്കുന്നതാണ് ഭൂതകാലം. ഉദാഹരണത്തിന്, അവൻ ഭക്ഷണം കഴിച്ചു. ഇത് കഴിഞ്ഞ കാര്യമാണ്. ഇനി ഫ്യൂച്ചർ ടെൻസ് അഥവാ ഭാവികാലം. ഇനി നടക്കാനിരിക്കുന്ന കാര്യം പറയാൻ ഉപയോഗിക്കുന്നതാണ് ഭാവികാലം. ഉദാഹരണത്തിന്, ഞാൻ ഭക്ഷണം കഴിക്കും. ഇത് ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി നടക്കാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾ കൂടെ നോക്കാം. അവൾ ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ഇതൊരു കഴിഞ്ഞ കാര്യമാണ്, സോ past tense ആണ്. ഇതിന് ഇംഗ്ലീഷിൽ "She was studying in class" എന്ന് പറയും. അടുത്ത് ഇതിൻ്റെ ഫ്യൂച്ചർ ടെൻസ്, അതായത് ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്നത്, അവൾ ക്ലാസ്സിൽ പഠിക്കും. She will study in class. ഞാൻ പേന കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നു. I was writing with a pen. ഞാൻ പേന കൊണ്ട് എഴുതും. I will write with a pen. അവർ പുറത്ത് കളിക്കുകയായിരുന്നു. They were playing outside. അവർ പുറത്ത് കളിക്കും. They will play outside. അവൻ എന്നോട് സംസാരിക്കുകയായിരുന്നു. He was speaking to me. അവൻ എന്നോട് സംസാരിക്കും. He will speak to me. ഞാൻ പുസ്തകം വായിക്കുകയായിരുന്നു. I was reading a book. ഞാനൊരു പുസ്തകം വായിക്കും. I will read a book. അവൾ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. She was cooking food. അവൾ ഭക്ഷണം പാകം ചെയ്യും. She will cook food. ഞങ്ങൾ ഒരു സിനിമ കാണുകയായിരുന്നു. We were watching a movie. ഞങ്ങൾ ഒരു സിനിമ കാണും. We will watch a movie. Our car ഓടിക്കുകയായിരുന്നു. He was driving the car. അവൻ കാർ ഓടിക്കും. He will drive the car. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. I was waiting for you. ഞാൻ നിന്നെ കാത്തിരിക്കും. I will wait for you. Our English പഠിക്കുകയായിരുന്നു. They were learning English. Our English പഠിക്കും. They will learn English. Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.